അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൽ അള്ളാഹുവിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് വെളിച്ചം നൽകുന്നതാണ്, ലോക ലോകർക്ക് വെളിച്ചം നൽകുന്നതാണ്. ഖുർആന്റെ വെളിച്ചം എങ്ങനെയാണ് ലോകരിലേക്ക് എത്തിക്കേണ്ടത്, ആ വെളിച്ചം കരസ്ഥമാക്കേണ്ടതായ ലഭ്യമാക്കേണ്ടതായ രൂപം എങ്ങനെ, ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങൾ എങ്ങനെ എന്നതിനെ സംബന്ധിച്ചുള്ളതായ സൂചനകൾ മാത്രമാണ് കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് നാം ചെറിയ രൂപത്തിൽ ഉലൂമുൽ ഖുർആനിൽ ഖുർആൻ പഠിക്കുന്നവർ, ഖുർആൻ പഠിപ്പിക്കുന്നവർ, ഖുർആൻ മനസ്സിലാക്കുന്നവർ, ഖുർആനിനെ സംബന്ധിച്ച് വിമർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടതായ റൂട്ടുകളെ സംബന്ധിച്ചുള്ള സൂചനകളാണ്. പരിശുദ്ധ റമദാൻ പതിനഞ്ച് കഴിഞ്ഞു, ഇന്ന് പതിനാറാമത്തെ ദിവസമാണ്. ഇന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് അംസാ അൽ അംസാലു ഫിൽ ഖുർആൻ, ഖുർആനിൽ പറയുന്ന ഉപമകളും ഉദാഹരണങ്ങളും ഖുർആൻ എല്ലാ വിഷയത്തിലും പൂർണ്ണമായ ചർച്ചയാണ്. അപ്പൊ ഖുർആനിൽ പറയുന്ന ഉപമകൾ ഏതെല്ലാം രൂപത്തിലാണ്, അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ളതായ സൂചനയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് ലദുന്നിയായ വിജ്ഞാനം നൽകിയതായ ചരിത്രം പറയുന്നുണ്ട്. വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ, സൂറത്തുൽ കഹ്ഫ് അറുപത്തിയഞ്ചാമത്തെ ആയത്ത്. റഈസുൽ മുഫസ്സിരിൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, ഇന്നമാ ഖാല മിൻ ലദുന്നാ, നമ്മുടെ പക്കൽ നിന്നും നാം ഇൽമ നൽകി എന്ന് ഖുർആൻ പറയുമ്പോൾ മഅന്നൽ ഉലൂമ കുല്ലഹാ മിൻ ലദുൻഹു, എല്ലാ വിജ്ഞാനവും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണല്ലോ. അറിവുകൾ മുഴുവനും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാകുമ്പോൾ ചില അറിവിനെ സംബന്ധിച്ച് അള്ളാഹു തആല മിൻ ലദുന്ന, നമ്മുടെ പക്കൽ നിന്നും എന്ന് പറയുന്നതിൻ്റെ പശ്ചാത്തലം എന്താണ് എന്നതിനെ സംബന്ധിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവാകുന്ന റഈസുൽ മുഫസ്സിരിൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നു, വഅല്ലംനാഹു, നാം ഖിളർ നബി അലൈഹിസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്, മിൻ ലദുന്ന, നമ്മുടെ പക്കൽ നിന്നും, ഇൽമൻ, എല്ലാ വിജ്ഞാനവും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നാണല്ലോ, പിന്നെ നമ്മുടെ പക്കൽ എന്ന് പറഞ്ഞതിൻ്റെ ആശയം എന്താണ്? ലി അന്ന ബഅലഹ, ചില അറിവുകൾ, ബിവാസിത്തത്തി ഖൽഖി, മറ്റുള്ളവരുടെ പക്കൽ മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുന്നത് വഴിയായിട്ടാണ് ചില ഇൽമ കരസ്ഥമാകുന്നത്. ബിവാസിത്തത്തി താലീമിൽ ഖൽഖി, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുക. ഫലാ യുസമ്മാ ദാലിക ഇൽമൻ ലദുന്നിയ, മറ്റുള്ളവർ പഠിപ്പിച്ചു കൊടുക്കുന്നതായ വിജ്ഞാനത്തിനെ സംബന്ധിച്ച് ലദുന്നിയായ ഇൽമെന്ന് പറയാൻ പറ്റുകയില്ല. ബലിൽ ഇൽമുൽ ലദുന്നിയു, പിന്നെ ലദുന്നിയായ ഇൽമ ഹുവല്ലദീ യൻസിലുഹു ഫിൽ ഖൽബി മിൻ ഗൈരി വാസിത്തത്തി അഹദിൻ വലാ സബബിൻ മഅലൂഫിൻ മിൻ ഖാരിജ്, മറ്റൊരാളുടെ സഹായം കൂടാതെ, മറ്റൊരു കാരണങ്ങളുമായി ബന്ധപ്പെടൽ കൂടാതെ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടദാസന്മാർക്ക് ഇട്ടുകൊടുക്കുന്ന വിജ്ഞാനത്തിനാണ് ലദുന്നിയായ ഇൽമെന്ന് പറയുന്നത്. ഏതുപോലെ സയ്യിദന ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, സയ്യിദന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട ധാരാളം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ലദുന്നിയായ ഇൽമിട്ട് നൽകിയിട്ടുണ്ട്. അപ്പൊ അറിവ് രണ്ട് രൂപത്തിലാണ്. ഒന്ന്, മനുഷ്യരിൽ നിന്നും പഠിച്ചെടുക്കുന്നതായ ഇൽമു, അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളിൽ നിന്നും നേടിയെടുക്കുന്നതായ ഇൽമു, അത് ഇൽമാണ്. നേരെ മറിച്ച് മറ്റ് കാരണങ്ങളൊന്നും കൂടാതെ, ആരിൽ നിന്നും പഠിക്കൽ കൂടാതെ റബ്ബ് സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടദാസന്മാരുടെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കുന്ന വിജ്ഞാനത്തിനാണ് ലദുന്നിയായ വിജ്ഞാനം എന്ന് പറയുന്നതാണ്. വ അല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ. മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, ഒരു ചെറിയ ചരിത്രം. മഹാനവറുകൾ പറയുന്നുണ്ട്, വക്കത്തറാലി മറത്തൻ, ഒരു സമയത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞു, നൂറുൻ അദീമുൻ മല അൽ ഉഫുഖ, ചക്രവാളത്തിന് മുഴുവനും നിറച്ചതായ രൂപത്തിൽ പ്രകാശത്തിനെ ഞാൻ കണ്ടു. സുമ്മ ബദത്തിലി ഫീഹി, ചക്രവാളം അന്തരീക്ഷം മുഴുവനും അതാ പൊതിഞ്ഞതായ പ്രകാശത്തിൽ നിന്നും പ്രത്യക്ഷപ്പെട്ടു സൂറത്തിനൊരു രൂപം. തുനാദീനി, ആ രൂപം എന്നെ വിളിച്ചു, യാ അബ്ദുൽ ഖാദിർ അന റബ്ബുക, അബ്ദുൽ ഖാദിറെ ഞാൻ നിങ്ങളുടെ രക്ഷിതാവാണ്. വക്കത് അസ്കത്തു അൻക തകാലീഫ, നിങ്ങൾക്കുള്ള എല്ലാ ബാധ്യതകളും കടപ്പാടുകളും ശരീഅത്തിന്റെ നിയമങ്ങൾ മുഴുവനും ഞാൻ നിങ്ങൾക്ക് ഒഴിവാക്കി തന്നു. സൂഫിസത്തിന്റെ പേരിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമങ്ങൾ ഒഴിവാക്കുന്നവർ മനസ്സിലാക്കുക, വക്കത് അസ്കത്തു അൻക തകാലീഫ, നിങ്ങൾക്കുള്ള ശരീഅത്തിന്റെ നിയമങ്ങളൊക്കെ ഒഴിവാക്കി തന്നു. ഫൈൻ ശിഅ്ത, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫഅബ്ദുനി, എനിക്ക് ഇബാദത്ത് ചെയ്യാം. വൈൻ ശിഅ്ത, നിങ്ങൾ ഉദ്ദേശിച്ചാൽ ഫത്റുക്ക് ഇബാദത്തൊക്കെ ഒഴിവാക്കാം. അങ്ങനെ എനിക്കത് അന്തരീക്ഷത്തിൽ നിന്നും ഒരു അശരീരി കേട്ടു. ഫഖുൽതു ലഹു, ഇത് കേട്ട ഉടനെ ഞാൻ പറഞ്ഞു, യഹ്സ ലഈൻ, ശപിക്കപ്പെട്ടവനെ അകന്നു പോ എന്ന് ഞാൻ പറഞ്ഞു. യഹ്സ യാ ലഈൻ എന്ന് പറഞ്ഞു. ഫൈദൻ, ഈ മറുപടി കേട്ട ഉടനെ തന്നെ ദാലിക്കന്നൂറ് നേരത്തെ കണ്ട പ്രകാശം മുഴുവനും കത് സ്വാറലനാമ ഇരുളായി മാറി. വത്തിൽക്ക സൂറത്തോ, ഞാൻ കണ്ടതായ രൂപമാകുന്നത് സ്വാറത്ത് ദുഹാന, അത് പുകയായിട്ട് മാറി. സുമ്മ ഹാത്തബനില്ല അയ്യനു, പിന്നെ നിമിഷങ്ങൾക്ക് ശേഷം പിശാജ് എന്നോട് സംസാരിക്കുകയാണ്. വഖാലി, പിശാജ് ചോദിച്ചത്, യാ അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ നജൗത്ത മിന്നി, നിങ്ങൾ എൻ്റെ പക്കൽ നിന്നും രക്ഷപ്പെട്ടു. ബിഇൽമിക ബി അഹ്കാമി റബ്ബിക വ ഫിഖ്ഹിക, നിങ്ങൾ ശരീഅത്തിന്റെ നിയമം പഠിച്ചത് കാരണമായിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. ഫി അഹ്വാരി മനാസിലാത്തിക, നിങ്ങളുടെ സ്ഥാനമാനങ്ങളിലായി. വഖദ് അദ്ലൽതു ബിമിസ്ലി ഹാദിഹിൽ വാഖിഅ, ഇതുപോലുള്ളതായ സംഭവം കൊണ്ട് സബഈന മിൻ അഹ്ലി ത്വരീഖ, ത്വരീഖത്തിന്റെ അഹ്ലുകാരിൽപ്പെട്ട നാൽപ്പതോളം ഔലിയാക്കന്മാരെ ഞാൻ എന്താക്കിയിട്ടുണ്ട്, വഴിപിഴപ്പിച്ചിട്ടുണ്ട് ഇതേപോലുള്ള സംഭവം കൊണ്ട്. പക്ഷേ നിങ്ങൾ ശരീഅത്തിൽ മുറുകെ പിടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. ഫഖീല ലി ശൈഖ് അബ്ദുൽ ഖാദിർ, എന്നിട്ട് പിശാച് അബ്ദുൽ ഖാദിർ എന്നവരോട് ചോദിക്കുന്നു റളിയല്ലാഹു അൻഹു, മിൻ ഐന അറഫ്ത അന്നഹു ശൈത്താനുൻ, ഈ പ്രത്യക്ഷപ്പെട്ടതായ പ്രകാശവും ഈ കണ്ടതും നിങ്ങൾ ശൈത്താനാണെന്ന് എങ്ങനെ മനസ്സിലാക്കി എന്ന് ചോദിച്ചപ്പോഴേ കള്ള ശേഖന്മാരും കള്ള സൂഫിയാക്കളും സൂഫിസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ പിഴപ്പിക്കുന്നവർ ശരിക്കും മനസ്സിലാക്കുക. ഫഖാല ശൈഖ് അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങൾ പറഞ്ഞു, ബി ഇഹ്ലാലിഹി ലീ മാ ഹറമഹുല്ലാഹു അലാ ലിസാനി റസൂലിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിൻ്റെ നാവിൽ കൂടി ഹറാമാക്കിയതായ ഒന്നിനെ നീ എനിക്ക് ഹലാലാക്കിയപ്പോൾ ഞാൻ മനസ്സിലാക്കി നീ റബ്ബല്ല ശൈത്താനാണ്. കാരണം ഫഇന്നഹു തആല ലാ യുഹർരിമു ശൈഅൻ അലാ അൽസിനത്തി റുസുലിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകന്മാരുടെ ലിസാന് മുഖേന ഒരു ശൈഇനെ ഹറാമാക്കുകയില്ല. സുമ്മ യുബീഹുഹു ലിഅഹദിൻ ഫിസ്സിത്തി അബദാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകന്മാർക്ക് ഒരു അവൻ്റെ പ്രവാചകന്മാർ മുഖേന ഉമ്മത്തിലേക്കൊരു വിഷയം ഹറാമാക്കുകയും പിന്നെ ആർക്കെങ്കിലും രഹസ്യമായിട്ട് ഹലാലാക്കുക എന്നത് സംഭവിക്കുകയില്ല. ശരിയാ തരീഖത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സൂഫിസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഹറാമായ കാര്യങ്ങൾ ഹലാലാക്കുന്നവർ മനസ്സിലാക്കുക. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, നീ പിശാചാണെന്ന് മനസ്സിലാക്കിയത്, നിന്റെ സഹായം പൈശാചികത്വമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഫഇന്നഹു തആല ലാ യുഹർരിമു ശൈഅൻ അലാ അൽസിനത്തി റുസുലിഹി, അംബിയാ മുർസലീങ്ങളുടെ നാവിൽ കൂടി ഒരു വിഷയം ഹറാമാക്കുകയും ഫിസ്സിറ്റി അബദ. പിന്നെ അല്ലാഹു തആല രഹസ്യമായിട്ട് ചിലർക്ക് അനുവദിച്ചു കൊടുക്കുക എന്നത് ഒരിക്കലും സംഭവിക്കുകയില്ല. അതുകൊണ്ടാണ് എനിക്കെന്താണ് നീ പറഞ്ഞതായ ഹറാമായ കാര്യങ്ങൾ മുഴുവനും ഇഷ്ടം പോലെ പ്രവർത്തിക്കുക എന്നുള്ളത് അത് പൈശാചികത്വമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അൽ യവാഖിയത്ത് ഇമാം ഷാറാനി തങ്ങളുടെ യവാഖിയത്ത് ഒന്നാം ഭാഗം നൂറ്റി ഇരുപത്തിയെട്ട് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ നാം പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം പഠിക്കുകയും ആ ശരീഅത്തുൽ ഇസ്ലാം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. അതെല്ലാറ്റിൻ്റെയും മാനദണ്ഡം അള്ളാഹുവിൻ്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആനാണ്. ആ പരിശുദ്ധ ഖുർആൻ മുൻഗാമികൾ വിശദീകരിച്ചു തന്ന ആ വിശദീകരണത്തിൽ കൂടി മനസ്സിലാക്കുവാൻ നാം അവസരം ഉപയോഗപ്പെടുത്തുക. കൂട്ടത്തിൽ യുക്തിയും ബുദ്ധിയും കടത്തിക്കൊണ്ട് വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഉസ്താദുമാരെക്കാൾ നാം വലിയവരാണെന്ന തോന്നലുണ്ടാകുന്നത്. അത് സൂക്ഷിക്കുക. അൽ അംസാലു ഫിൽ ഖുർആൻ, ഖുർആനിൽ പറയുന്നതായ ഉപമകൾ. ഫലഹു തഅസീറുൻ അജീബുൻ ഫിൽ ആദാൻ, കേൾക്കുന്നവരെ സ്വാധീനിപ്പിക്കാൻ കഴിയുന്നതാണ് ഖുർആനിന്റെ ഉപമകൾ. വതക്രീരു ഖരീബിൻ ലിമആനിഹാ ഫിൽ അദ്ഹാൻ, ആ ആശയങ്ങൾ ഹൃദയത്തിൽ സ്പൃക്കാക്കാൻ കഴിയുന്നുണ്ട്. വയജ്തമിഉ ഫീഹി അർബഅത്തു ഉമൂരിൻ ലാ തജ്തമിഉ ഫീ ഗൈരിഹി മിനൽ കലാം, ഉപമകളിൽ സാധാരണ കലാമിലില്ലാത്ത, സാധാരണ സംസാരങ്ങളിലില്ലാത്ത നാല് കാര്യങ്ങൾ ഉപമകളിൽ കൂടി ഒരുമിച്ച് കൂടാൻ കഴിയുന്നതാണ്. ഒന്ന്, ഇജാസുൽ ലഫ്ദ്, കുറഞ്ഞ പദങ്ങൾ കൊണ്ട് ആശയം ഗ്രഹിപ്പിക്കാൻ കഴിയുന്നു. രണ്ടാമത്തത് വൈസാബത്തുൽ മആനി, ആശയം ശരിയായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്നു. മൂന്നാമതായിട്ട് വ ഹുസ്നു തശ്ബീഹ്, നല്ല ഉപമ അവിടെ അവതരിപ്പിക്കാൻ കഴിയുന്നു. നാലാമതായ വ വുജൂദുൽ കിഫായത്തി, അതെ മതിയാകൽ സംഭവിക്കുന്നു. ഫഹുവ നിഹായത്തുൽ ബലാഅത്തി, സാഹിത്യത്തിന്റെ അങ്ങേ അറ്റത്തിൽപ്പെട്ടതാണ് ഉപമകളിൽ കൂടി കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നത്. വഫിൽ ഖുർആൻ, ഖുർആനിലുണ്ട് ധാരാളം ഉപമകൾ പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നു. സൂറത്തു സുമർ ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. വലഖദ് ലറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസലിൻ ലഅല്ലഹും യതദക്കറൂൻ. പരിശുദ്ധ ഖുർആൻ അതൊരു പരിഭാഷ കൊണ്ട് വായിച്ചുകൊണ്ട് ഖുർആനിനെയും ശരീഅത്തിനെയും വിമർശിക്കാനുള്ളതല്ല എന്നതിലേക്കുള്ള സൂചനയാണ്. നാം കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങളിൽ കൂടി അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ എന്താണ്, ഖുർആനിൻ്റെ സത്ത എന്താണ്, ഖുർആനിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഉപമകൾ വിശദീകരിക്കുന്നു. സൂറത്തു സുമർ, വലഖദ് ലറബിന, നാം ആക്കിയിട്ടുണ്ട്, ലിന്നാസ് ജനങ്ങൾക്ക്, ഫി ഹാദൽ ഖുർആൻ, ഈ പരിശുദ്ധ ഖുർആനിൽ, മിൻ കുല്ലി മസലിൻ ധാരാളം ഉപമകൾ നൽകിയിട്ടുണ്ട് എല്ലാ വിഷയത്തിലും. ലഅല്ലഹും യതദക്കറൂൻ അയ്യത്തഅലൂന, ജനങ്ങൾ ഉൾക്കാഴ്ചയുള്ളവരും ചിന്തിക്കുകയും പാഠങ്ങൾ പഠിക്കുന്നവരാകുന്നതിന് വേണ്ടി. മിൻ കുല്ലി മസലിൻ ഐ കുല്ലി മിൻ കുല്ലി മസലിൻ യഹ്താജൂന ഇലൈഹി, നാം വലഖദ് ലറബിന നാം ആക്കിയിട്ടുണ്ട്, ലിന്നാസ് ജനങ്ങൾക്ക്, ഫി ഹാദൽ ഖുർആൻ ഈ ഖുർആനിൽ, മിൻ കുല്ലി മസലിൻ ഐ മിൻ കുല്ലി മസലിൻ യഹ്താജൂന ഇലൈഹി, ജനങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്തെല്ലാം നാം ഉപമകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നൽ ഖുർആൻ പരിശുദ്ധ കലാമാകുന്ന ഖുർആൻ, നസല അലാ ഹംസത്തി ഔജുഹുൻ, അഞ്ച് കാര്യങ്ങളിലായിട്ടാണ് അഞ്ച് കാര്യങ്ങളിലായിട്ടാണ് ഖുർആൻ അവതരിച്ചത്. ഹലാലുൻ, ഒന്ന് ഹലാൽ വിശദീകരിക്കുന്നു, രണ്ട് ഹറാമ് വിശദീകരിക്കുന്നു, മൂന്ന് മുഹക്കമായ ആശയങ്ങൾ ദൃഢീകരിക്കപ്പെട്ട ഉറപ്പിക്കപ്പെട്ടതായ ആയത്തുകളുണ്ട്, നാലാമത്തത് മുത്തശാബിഹ്, അല്ലാഹു തആല അറി അറിയൽ കൊണ്ട് തെരഞ്ഞെടുത്തത് നമുക്കറിയൽ നിർബന്ധമില്ലാത്ത മുത്തശാബിഹ്, അഞ്ചാമത്തത് അംസാൽ ഉപമകളുണ്ട്. തുടർന്ന് പറയുന്നു ഫഅ്മലു ബിൽ ഹലാൽ, ഖുർആനിൽ പറയുന്ന ഹലാലുകൾ നിങ്ങൾ അമൽ ചെയ്യുക. വജ്തനിബുൽ ഹറാം, ഹറാമുകൾ നിങ്ങൾ ഉപേക്ഷിക്കുക. വത്തബിഉൽ മുഹ്കം, മുഹക്കമായ ആയത്തുകളെ പിൻപറ്റുക. വആമിനു ബിൽ മുത്തശാബിഹ്, മുത്തശാബിഹായ ആയത്ത് ഇത് ഖുർആനാണ്, അള്ളാഹുവിൻ്റെ വചനമാണ് എന്നതുകൊണ്ട് വിശ്വസിക്കുക. വഅ്തബിറു ബിൽ അംസാൽ, ഖുർആനിൽ വിശദീകരിക്കുന്ന ഉപമകൾ കൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ഉൾക്കാഴ്ചയുള്ളവരാവുക, കാര്യങ്ങൾ ഗ്രഹിക്കുന്നവരാവുക. ഇമാം ബൈഹഖി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ശുഅബുൽ ഈമാനിൽ ഫീ തഅലീമി കിതാബി തഅലീമിൽ ഖുർആൻ, ഖുർആനിനെ ആദരിക്കുക എന്ന ഹെഡിങ്ങിലായിട്ട് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നു. വമിൻ അഅ്ലമി ഇൽമിൽ ഖുർആൻ, ഖുർആൻ മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട വിജ്ഞാനത്തിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിജ്ഞാനമാണ് ഇൽമു അംസാരിഹി, ഖുർആനിൽ പറയുന്ന ഉപമകളെ സംബന്ധിച്ചുള്ള വിജ്ഞാനം. വഖദ് അദ്ദഹു വന്നാസു ഫീ ഗഫലത്തിൻ അൻഹു, പക്ഷേ ഖുർആനിൽ പറയുന്ന ഉപമകൾ അതിലടങ്ങിയിരിക്കുന്നതായ സാഹിത്യം എന്താണ് എന്നതിനെ സംബന്ധിച്ച് സാധാരണ ജനങ്ങൾ അവർ ശ്രദ്ധിക്കുന്നില്ല. വഖദ് അദ്ദഹു ശാഫിഈ റളിയല്ലാഹു അൻഹു മിമ്മാ യജിബു അലൽ മുജ്തഹിദി മഅരിഫത്തുഹു മിൻ ഉലൂമിൽ ഖുർആൻ. ഉലൂമുൽ ഖുർആന്റെ കൂട്ടത്തിൽ അംസാരിൽ അടങ്ങിയിരിക്കുന്നതായ വിജ്ഞാനത്തിനെ സംബന്ധിച്ചറിയൽ ഖുർആനിൽ ഗവേഷണം നടത്തുന്നവർക്ക് നിർബന്ധമാണ്. വമിൻ ഹിക്മത്തിഹി തഅലീമുൽ ബയാൻ വഹുവ മിൻ ഖസായിസി ഹാദിഹി ശരീഅ. ഈ ശരീഅത്തിന്റെ പ്രത്യേകതയാണ് ബയാൻ, വിശദീകരണത്തിനെ പഠിപ്പിച്ചു കൊടുക്കുക, സാഹിത്യം പഠിപ്പിച്ചു കൊടുക്കലാണ് പരിശുദ്ധ ഖുർആനിൽ ഉപമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വമിൻ ഹിക്മത്തിഹി, ഖുർആനിൽ ഉപമകൾ കൊണ്ടുവന്നതിന്റെ ഹിക്മത്ത് എന്താണ്? താലീമുൽ ബയാൻ, സാഹിത്യം പഠിപ്പിക്കുക. വഹുവ, അതേ സാഹിത്യം പഠിപ്പിക്കുക എന്നത് മിൻ ഖസായിസി ഹാദിഹി ശരീഅ, ഈ ശരീഅത്തിന്റെ പ്രധാനപ്പെട്ടതായ ഒരു കാരണങ്ങളിൽപ്പെട്ടതാണ്, പ്രത്യേകതയിൽപ്പെട്ടതാണ് സാഹിത്യം അറിഞ്ഞിരിക്കുക എന്നത്. വള്ളംസാലു ഫിൽ ഖുർആനി, ഖുർആനിൽ പറയുന്ന ഉപമകൾ അലാ ലർബൈനി, രണ്ട് രൂപത്തിലാണ് ഉപമകളുണ്ട്. ഒന്ന് ലാഹിറത്തൻ, പ്രത്യക്ഷത്തിൽ ആശയം മനസ്സിലാകുന്നത്. രണ്ടാമത്തത് വക്കാമിനത്തൻ, ഒളിച്ചിരിക്കുന്നതായ മറഞ്ഞു കിടക്കുന്നതായ ആശയങ്ങൾ മറഞ്ഞു കിടക്കുന്നതായ ഉപമകൾ. ഫൽ അവ്വല്, വ്യക്തമായ ഉപമകൾ ഇബാറത്തുൻ അൻ തശ്ബീഹി ഷൈഇൻ ആഖറ, ഒരു വസ്തുവിനെ മറ്റൊന്നിനോട് ഉപമിക്കുക. ഔ തംസീൽ സുവരിൻ വാഇബത്തൻ ബി സുവരിൻ മുഷാഹദ, അദൃശ്യമായൊരു സംഭവത്തിനെ ദൃശ്യമായൊരു വസ്തുവിനോട് സാദൃശ്യപ്പെടുത്തുക. ഇതൊക്കെ ലാഹിറിൽപ്പെട്ടതാണ്. ഒരു വസ്തുവിനെ മറ്റൊന്നിനോട് ഉപമിക്കുക, അല്ലെങ്കിൽ കാണാത്തതായൊരു സംഭവത്തിനെ നേരിട്ട് കാണുന്ന ഒന്നിനോട് ഉപമിക്കുക. എന്തിനു വേണ്ടി? ലിയസ്ഹുല തസ്വീറുഹ വഇദ്റാക്കുഹ, അത് മനസ്സിലാക്കൽ എളുപ്പമാകുന്നതിന് വേണ്ടി. അതിൽപ്പെട്ടതാണ് ലാഹിറായ ഉപമകളിൽപ്പെട്ടതാണ് അൽ ബഖറ സൂറത്തിൽ മുനാഫിഖീങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നു. മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറാ, മുനാഫിഖീങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ബാഹ്യമായിട്ട് ഉച്ചരിക്കുകയും മുസ്ലിമീങ്ങളോടൊപ്പം കൂടിക്കൊണ്ട് താൽക്കാലിക ആനുകൂല്യം കൈപ്പറ്റുകയും ചെയ്യുന്ന ഉള്ളിൽ കപടതയുമായിട്ട് കഴിയുന്നവരുടെ ഉദാഹരണം മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറ, തീ കത്തിച്ചവന്റെ ഉദാഹരണം പോലെയാണ്. കാറ്റും കോളുമുള്ളതായ അവസരത്തിൽ രാത്രിയിൽ തീ കത്തിച്ചവന് തീ കത്തി പ്രകാശിക്കുമ്പോൾ പരിസരത്തിൽ നിന്നും അതാ പ്രകാശം ലഭിക്കുന്നു. ഉടനെ തന്നെ അടുത്ത കാറ്റും മഴയിലായിട്ട് ആ തീ അണയുന്നു. പിന്നെ അവൻ എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്ക് എത്തുന്നത് പോലെയാണ് മുനാഫിക്കീങ്ങളുടെ ഉദാഹരണം പറയുന്നു. രണ്ടാമത്തതാണ് മനസ്സിലാക്കേണ്ടത് വസാനിയ ഇബാറത്തുൻ അൻ വുറൂദി അക്വാലിൻ വ അംസാലിൻ മഷ്ഹൂറത്തൻ, കാമിനായ മറഞ്ഞതായ ഉപമകൾ.
ഇബാറത്തുൻ അൻ ഉറൂദി അക്വാരിൻ വ അംസാരിൻ മഷ്ഹൂറത്തൻ, അതേ പ്രസിദ്ധമായ ആപ്തവാക്യങ്ങൾ. തവാഫുഖു ഫി മആനിഹ ബഅദുൽ ആയാത്തിൽ ഖുർആനിയ, അതായത് അറബികൾ ഖുർആൻ ഇറങ്ങുന്ന അവസരത്തിൽ അന്നത്തെ സാഹിത്യകാരന്മാർ ഉപയോഗിക്കുന്നതായ ആപ്തവാക്യങ്ങൾ, ആ ആപ്തവാക്യത്തിനോട് യോജിക്കുന്നതായ രൂപത്തിലുള്ള ഉപമകൾ ഖുർആനിൽ കാണാൻ കഴിയും. എന്തേ പറഞ്ഞത്? സാഹിത്യകാരന്മാരായ അറബികൾ അവരുടെ സംസാരത്തിൽ യഥേഷ്ടം ഉപയോഗിക്കുന്ന ആപ്തവാക്യങ്ങൾ അതിനോട് യോജിച്ചതായ രൂപത്തിൽ പരിശുദ്ധ ഖുർആനിൽ അതാ ഉപമകൾ. ഇതാണ് കാമിനായ മറഞ്ഞതായ ഉപമകൾ. ഇബാറത്തുൻ അൻ ഉറൂദി അക്വാരിൻ വ അംസാരിൻ മഷ്ഹൂറത്തിൻ തവാഫുഖു ഫി മആനിഹ ബഅദുൽ ആയാത്തിൽ ഖുർആൻ. ഉദാഹരണം നോക്കിയാൽ അറബികൾ പറയാറുണ്ട്, ഇന്നൽ ഹദീദ ബിൽ ഹദീദ് യുഫ്ലിഹു, വാളിനെ പരിച കൊണ്ട് ചെറുക്കുന്നവന് രക്ഷപ്പെടാൻ കഴിയും. ഇന്നൽ ഹദീദ ഇരുമ്പ്, ബിൽ ഹദീദ് ഇരുമ്പിനോട് നേരിട്ടാൽ യുഫ്ലിഹു അവൻ വിജയിക്കും. അപ്പൊ ഇന്നൽ ഹദീദ ബിൽ ഹദീദ് യുഫ്ലിഹു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? വാളിനെ പരിച കൊണ്ട് നേരിട്ടാൽ, ഇരുമ്പിനെ ഇരുമ്പ് കൊണ്ട് നേരിട്ടാൽ അവൻ വിജയിക്കുന്നതാണ്. ഈ പറഞ്ഞതായ അവരുപയോഗിക്കുന്ന ഈ ആപ്തവാക്യമാണല്ലോ സൂറത്ത് ശൂറ നാൽപ്പതാമത്തെ ആയത്തിൽ വജസാഉ സയ്യിഅത്തിൻ, തിന്മകൾക്കുള്ള പ്രതിഫലം സയ്യിഅത്തും മിസ്ലുഹാ, അതുപോലത്തതായ തിന്മയാണ്. തിന്മകൾക്കുള്ള പ്രതിഫലം അതുപോലത്തെ തിന്മയാണ്. ഇരുമ്പിനെ ഇരുമ്പ് കൊണ്ടാണ് നേരിടേണ്ടത്, എന്നാൽ അവൻ വിജയിക്കുന്നു. അങ്ങനെ അറബികൾ ഉപയോഗിക്കുന്ന ഉപമയനുസരിച്ച്. രണ്ടാമത്തത് അറബികൾ പറയാറുണ്ട് കൗരിഹിം ലൈസൽ ഖബറു കൽ ഇയാൻ, ഒരു വിഷയം പറയുക എന്നത് നേരിട്ട് കണ്ടതുപോലെയല്ല. ഒരു സംഭവം ഒരു വാക്യത്ത് നേരിട്ട് കാണുന്നത് പോലെയല്ല പറയുക. ലൈസൽ ഖബറു കൽ ഇയാൻ, വാർത്തകൾ നേരിട്ട് കാണുന്നത് പോലെയല്ല. അറബികൾ പറയാറുള്ള ഉപയോഗിക്കാറുള്ള ഉപമയാണ്. അതിനോട് യോജിച്ചാണ് അൽ ബഖറ സൂറത്ത് ഖാല അവലം തുഅ്മിൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ലയോ? ഖാല ബലാ, ഞാൻ വിശ്വസിച്ചിട്ടുണ്ട്, മരിച്ചവരെ ഹയാത്താക്കും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. വലാകിൻ ലിയത്മഇന്ന ഖൽബി, പക്ഷേ അത് നേരിട്ട് കാണുമ്പോൾ മനസ്സിൽ കൂടുതൽ ആശ്വാസമാകുന്നു. ലൈസൽ ഖബറു കൽ ഇയാൻ. ഇപ്രകാരം തന്നെ അറബികൾ ഉപയോഗിക്കാറുണ്ട്. കമാ തദീനു തുദാനു, ഓരോരുത്തരും പ്രവർത്തിക്കുന്നതനുസരിച്ച് പ്രതിഫലം ലഭിക്കപ്പെടും. കമാ തദീനു തുദാൻ, നീ എന്താണോ ചെയ്യുന്നത് അതിനുള്ള കർമ്മത്തിന്റെ പ്രതിഫലം നിനക്ക് ലഭിക്കും. ഇത് അറബികൾ ഉപയോഗിക്കുന്ന ആപ്തവാക്യമാണ്. ഇപ്രകാരം തന്നെ ഖുർആൻ സൂറത്തുൻ നിസാ മൻ യഅമൽ സൂഅൻ, ആരെങ്കിലും തെറ്റ് ചെയ്താൽ യുജ്സ ബിഹി, പിന്നെ അവന് ലഭിക്കുന്ന പ്രതിഫലവും എന്തായിരിക്കും? അവൻ്റെ കർമ്മത്തിനുള്ള പ്രതിഫലവും തെറ്റായിരിക്കുന്നതാണ്.
ഇപ്രകാരം തന്നെ അറബികൾ ഉപയോഗിക്കുന്ന മറ്റൊന്നാണ് ഇത്. കാമിനായ ഉപമകളുടെ ഉദാഹരണം പരിശുദ്ധ ഖുർആൻ അറബികളിലേക്ക് അവതരിച്ചപ്പോൾ അന്നത്തെ സാഹിത്യകാരന്മാർക്ക് ഒരു കുറവും പറയാൻ പറ്റാത്ത രൂപത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഖുർആൻ അവതരിച്ച അവസരത്തിൽ അറബി ഭാഷയിൽ അന്നത്തെ അറബികൾ ഏത് മാർഗത്തിലായിരുന്നു, ഏത് ശൈലിയിലായിരുന്നെന്ന് നാം മനസ്സിലാക്കുക. അറബികൾ പറയാറുണ്ട്, ഖൈറുൽ ഉമൂരി ഔസാത്തുഹ, വിഷയങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് മധ്യ നിലപാടാണ് എന്ന് അറബികൾ പറയാറുണ്ട്. ഖൈറുൽ ഉമൂരി ഔസാത്തുഹ. അൽ ബഖറ സൂറത്തിൽ അറുപത്തിയെട്ടാമത്തെ ആയത്തിൽ ഇപ്രകാരം സംഭവം കാണാം. അതേ ബനൂ ഇസ്രായേലരോട് അറുക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടതായ പശുവിനെ സംബന്ധിച്ച് അവർ ചോദിച്ചപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, ലാ ഫാരിദുൻ വലാ ബിക്റുൻ. ലാ ഫാരിദുൻ, അതേ പ്രായമെത്തിയതുമല്ല, വലാ ബിക്റുൻ തീരെ ചെറുതും അല്ല. ലാ ഫാരിദുൻ വലാ ബിക്ർ എന്നത് ഖൈറുൽ ഉമൂരി ഔസാത്തുഹ എന്ന ശൈലിയോട് യോജിച്ച് ഐ ലാ കബീറത്തുൻ വലാ സഈറത്തുൻ, വലുതുമല്ല ചെറുതും അല്ല. ഐ അവാനുൻ ബൈന ദാലിക, ഐ വസ്തുൻ ബൈന ദാലിക, ലാ ഫാരിദുൻ വലാ ബിക്റുൻ അവാനുൻ ബൈന ദാലിക ലാ കബീറത്തുൻ വലാ സഈറത്തുൻ ബൽ വസ്തുൻ ബൈന ദാലിക്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ആസിബിന് വാഇൽ എന്ന് പറയുന്നതായ മുശ്രിക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നു. ബി അലമിൻ ഹാഇരിൻ ഫഫത്തതുഹു, ജീർണിച്ചതായ എല്ലിൻ്റെ പൊടിയുമായി വന്ന് നബി തങ്ങളുടെ മുമ്പിൽ അതാ അതിനെ എന്താണ് പൊടിച്ച് കാണിച്ചു കൊടുത്ത് ഫഖാല, എന്നിട്ട് ചോദിച്ചു ആസിബിന് വാഇൽ യാ മുഹമ്മദ് അയബ്അസുല്ലാഹു ഹാദാ ബഅദമാ അറുമ്മ, ജീർണിച്ചതിന് ശേഷം ഈ എല്ലിൻ പൊടിയിൽ നിന്നും മനുഷ്യരെ യാത്രയാക്കപ്പെടുമോ? ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, ഉപമയ്ക്കുദാഹരണമാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്നതേ യബ്അസുല്ലാഹു ഹാദാ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ജീർണിച്ചതായ എല്ലിൻ പൊടിയിൽ നിന്നും മനുഷ്യരെ യാത്രയാക്കുന്നതാണ്. മാത്രമല്ല യുമീത്തുക്കായി ചോദ്യം ചോദിച്ച വ്യക്തിയോട് നിങ്ങളെ അല്ലാഹു തആല മരിപ്പിക്കും, സുമ്മ യുഹീക പിന്നെ നിങ്ങളെ അല്ലാഹു തആല ജീവിപ്പിക്കും, സുമ്മ യുദ്ഖിലുക പിന്നെ നിങ്ങളെ അല്ലാഹു തആല പ്രവേശിപ്പിക്കും, നാറ ജഹന്നമ നരകത്തിൽ നിങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവേശിപ്പിക്കുന്നതാണ്. ഉടനെ തന്നെ നബി തങ്ങൾ ഈ മറുപടി പറഞ്ഞ സമയത്ത് ഫനസലത്തിൽ ആയ ആയത്തുകൾ തന്നെ ഇറങ്ങി. സൂറത്തുൽ യാസീനിൽ നിന്നുള്ള അവലം യറൽ ഇൻസാൻ അന്നാ ഖലഖ്നാഹു മിൻ നുത്ഫത്തിൻ ഫൈദാ ഹുവ ഖസീമും മുബീൻ. മനുഷ്യർ ചിന്തിക്കുന്നില്ലയോ, അന്നാ ഖലഖ്നാഹു മനുഷ്യരെ നാം പടച്ചത് മിൻ നുത്ഫത്തിൻ നിർജീവിയിൽ നിന്നാണ്. ഫൈദാ പിന്നെ മനുഷ്യൻ അവൻ എന്താണ് തർക്കിക്കുകയാണ്. ഫസ്തദല്ല ബിറദ്ദിൻ നശ്അത്തിൽ ഉഖ്റാ ഇലൽ ഊലാ. അല്ലാഹു തആല ഈ ആയത്തിൽ കൂടി അവർക്കറിയുന്നതായ ഒരു ആശയമാണ് അവതരിപ്പിച്ചത്. എന്താണ്? ബിറദ്ദിൻ നശ്അത്തിൽ ഉഖ്റ, രണ്ടാമത്തെ സൃഷ്ടിപ്പിനെ അല്ലാഹു തആല ചേർത്തു ഇലൽ ഊല, ആദ്യത്തെ സൃഷ്ടിപ്പിലേക്ക്. വൽ ജംഉ ബൈനഹുമാ ബിഇല്ലത്തിൽ ഹുദൂസ്, ഇല്ലായ്മയിൽ നിന്നും പടച്ചതായ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വസ്തു ഇല്ലാതെ ആയതിനു ശേഷം വീണ്ടും അതിൽ നിന്നും അല്ലാഹു തആല പടയ്ക്കുന്നതാണെന്ന് മറുപടി നൽകി പരിശുദ്ധ ഖുർആൻ അടങ്ങിയിരിക്കുന്നതായ പരിശുദ്ധ ഖുർആനിൽ ഉപമകളിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയതായ ഹിക്മത്തിലേക്കുള്ള സൂചനകളാണ് നൽകിയത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ റമദാനിൻ്റെ ഓരോ ദിവസങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഖുർആൻ പഠനത്തിന് വേണ്ടി, ഖുർആൻ വായനയ്ക്ക് വേണ്ടി. ഖുർആൻ വായിക്കുക ഇബാദത്താണ്, ഖുർആൻ കേൾക്കുക ഇബാദത്താണ്, ഖുർആനിനെ നോക്കുക ഇബാദത്താണ്. ഇപ്രകാരം തന്നെ ഖുർആനിൻ്റെ ഓരോ ആശയങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുക. ആ ചിന്തിക്കാനുള്ള റൂട്ടുകളാണ് ഉലൂമുൽ ഖുർആനിൽ കൂടി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത്. അതിലേക്കുള്ള സൂചനകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമദാനും ഖുർആനും സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും ഈ ക്ലാസ് കേൾക്കുന്നവരെയും ഇതിനുള്ള സംവിധാനം ഒരുക്കിത്തന്ന, ഇതിനു വേണ്ടി സഹായിച്ച പ്രവർത്തിച്ച എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വ